മാർക്കറ്റിൽ പോവാൻ, സൂപ്പർ മാർക്കറ്റിൽ പോവാൻ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മീനൊക്കെ വാങ്ങി കുഞ്ഞു ഐസൊക്കെ തൊട്ട് നോക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. നെത്തലയും അയിലയാണേ വാങ്ങിയത്. അയില നമുക്ക് പൊരിക്കാമെന്ന് വിചാരിച്ച് വാങ്ങി. നെത്തല വാങ്ങി ഒരു മണിക്കൂർ ഞാൻ അതും കൊണ്ടിരുന്നു കേട്ടോ. രാത്രിയാണ് ഇരുന്ന് മീൻ മുറിക്കുന്നത്. അങ്ങനെ നല്ലോണം ഉപ്പിട്ട് കഴുകിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. എന്നിട്ട് അത് നല്ലോണം വഴണ്ട് വരുമ്പം കുറച്ച് ഉള്ളി ഇട്ടിട്ട്, ചെറിയുള്ളിയാണേ നല്ലത്, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ഇടുന്നേ. ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒരു മൂന്ന് പച്ചമുളക് ഇട്ടാൽ മതി. ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. അത് നല്ലോണം വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അതൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പം സിമ്മിലിട്ടിട്ട് വേണേ ചെയ്യാൻ. അതൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തക്കാളി ഒന്ന് വാടി വരുമ്പം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിക്കണേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം കേട്ടോ. തേങ്ങ അരച്ചത് നന്നായിട്ട് തിളച്ച് വരുമ്പം വേണം നമ്മുടെ മീനിട്ട് കൊടുക്കാൻ. നെത്തല ഒരുപാട് നേരം വെന്താൽ പൊടിഞ്ഞു പോകുന്നതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് കറിവേപ്പില ഇട്ടാൽ സൂപ്പർ മീൻകറി കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.